ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ദിവസവും പപ്പായ കഴിച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ധാരാളം ആരോഗ്യപരമായ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു പഴമാണ് പപ്പായ. പപ്പായയിൽ കാണപ്പെടുന്ന ആന്റി ഓക്സിഡന്റ് ബീറ്റാ കരോട്ടിൻ കഴിക്കുന്നത് ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുമെന്ന് Cancer Epidemiology, Prevention and Biomarkers ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം സൂചിപ്പിക്കുന്നു. Molecular Nutrition and Food Research journal പറയുന്നതനുസരിച്ച് പപ്പായ പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈൻ, ചീമോപാപ്പൈൻ എൻസൈമുകൾ എന്നിവ ശരീരത്തിലെ വീക്കം കുറയ്ക്കുന്നതിന് ഗുണം ചെയ്യും എന്നാണ്.
ഏത് കാലാവസ്ഥയിലും വർഷം മുഴുവൻ ലഭിക്കുന്ന ഒരു പഴമാണ് പപ്പായ. ഈ ഫലം എന്തുകൊണ്ട് നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിന്റെ ഭാഗമാക്കണമെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും ബോധ്യമില്ലെങ്കിൽ പപ്പായയുടെ 9 ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. 1. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രക്തചംക്രമണ വ്യൂഹത്തിന്റെ പ്രവർത്തനത്തെ സഹായിക്കുന്ന വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും ഒരു കലവറ തന്നെയാണ് പപ്പായ. ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്നതിനും ഈ ഫലം സഹായിക്കുന്നു. ഇതിൽ സമ്പുഷ്ടമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ, പൊട്ടാസ്യം, വിറ്റാമിൻ എന്നിവ നല്ല ഹൃദയാരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ. ഗർഭാശയ ക്യാൻസർ, സ്തനാർബുദം, കരൾ, ശ്വാസകോശം, പാൻക്രിയാസ് എന്നിവയുൾപ്പെടെ വിവിധതരം അർബുദങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്ന ക്യാൻസർ വിരുദ്ധ ഗുണങ്ങൾ പപ്പായയ്ക്ക് ഉണ്ടെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ലൈക്കോപ്പിൻ, ബീറ്റാ കരോട്ടിനുകൾ, കരോട്ടിനോയിഡുകൾ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ ഈ ഫലം ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന നാശത്തെയും കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ. കുറഞ്ഞ കലോറി അടങ്ങിയ ഈ പഴം ശരീരഭാരം കുറയ്ക്കാൻ മികച്ചതാണ്. നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാനുള്ള ഡയറ്റിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ഭക്ഷണമാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ പപ്പായ തീർച്ചയായും പരിഗണിക്കുക. 100 ഗ്രാം പപ്പായയിൽ 43 കലോറി മാത്രമേ അടങ്ങിയിട്ടുള്ളൂ. ചർമ്മത്തിന് തിളക്കം. തിളങ്ങുന്ന ചർമ്മം നൽകാൻ പപ്പായയ്ക്ക് കഴിയും. കാരണം ഇത് ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഈ പഴത്തിൽ ബീറ്റാ കരോട്ടിൻ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല.
ഇത് ചർമ്മത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു.
കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. കാഴ്ചശക്തി മെച്ചപ്പെടുത്തുവാൻ വിറ്റാമിൻ എ അനിവാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പപ്പായയിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിൻ ശരീരത്തിലെ വിറ്റാമിൻ എ ആയി മാറുകയും നിങ്ങളുടെ കണ്ണുകളെ ആരോഗ്യകരമായി നിലനിർത്തുകയും ചെയ്യുന്നു. അതേസമയം അതിന്റെ ആന്റി ഓക്സിഡന്റ് റെറ്റിനയുടെയും കോർണിയയുടെയും കേടുപാടുകൾ കുറയ്ക്കുന്നു.
ക്രമരഹിതമായ ആർത്തവത്തിന്. ക്രമരഹിതമായ ആർത്തവചക്രമുള്ള സ്ത്രീകൾക്ക് പപ്പായ പലപ്പോഴും സഹായകരമാണ്. ഇതിന്റെ എൻസൈമുകൾ ആർത്തവ സമയത്തെ രക്തപ്രവാഹം നിയന്ത്രിക്കാനും ലഘൂകരിക്കാനും സഹായിക്കുന്നു. ഈ ഫലം ശരീരത്തിലെ ഈസ്ട്രജൻ ഹോർമോണിനെ ഉത്തേജിപ്പിക്കുകയും ആർത്തവ സമയത്തെ വയറുവേദനയെ നേരിടാൻ സഹായിക്കുകയും ചെയ്യുന്നു. സന്ധിവാതം തടയുന്നു.
പപ്പായയ്ക്ക് വീക്കം തടയുന്ന ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകളുണ്ട്. അതിലെ പാപ്പെയ്ൻ സംയുക്തമാണ് ഇതിന് പിന്നിൽ. സന്ധിവാതം, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾക്കെതിരെ പോരാടാനുള്ള ശക്തമായ ഭക്ഷണമാണിത്. ദഹനവ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നു. പപ്പായയിൽ രണ്ട് പ്രോട്ടിയോലൈറ്റിക് എൻസൈമുകൾ അടങ്ങിയിരിക്കുന്നു, പപ്പെയ്ൻ, ചീമോപപ്പെയ്ൻ എന്നിവ. ഇത് ദഹനത്തെ മെച്ചപ്പെടുത്തുന്നു. ഈ എൻസൈമുകൾ പ്രോട്ടീനുകളെ തകർക്കുന്നതിനും ദഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. അതിനാൽ ഇത് ശക്തമായ ദഹന സഹായം നൽകുന്ന ഘടകങ്ങളാണ് എന്നറിയപ്പെടുന്നു. ഇതിനു പുറമെ പപ്പായ മലബന്ധം അകറ്റുന്നതിനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നു. രോഗപ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്തുവാനുള്ള പപ്പായയുടെ ഗുണങ്ങൾ പരാമർശിക്കാതെ ഇത് പൂർത്തിയാക്കാൻ കഴിയില്ല. ഇരുമ്പ്, folate, B6, calcium, magnesium, vitamin A, C, B1, B3, B5, E, K, potassium എന്നിവയാൽ സമ്പന്നമാണ് പപ്പായ പഴം. ഇത് നിങ്ങളുടെ ശരീരം ആരോഗ്യകരമായി തുടരുന്നതിനുള്ള മികച്ച ഭക്ഷണമാക്കി ഇതിനെ മാറ്റുന്നു. അതിനാൽ പപ്പായ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.